അപ്പോൾ നമ്മളെന്താ റോട്ടിലിറങ്ങി നിൽക്കണമെന്ന് വെച്ചാൽ നമ്മൾ കല്യാണത്തിന് പോവുകയാണ് ഇപ്പോൾ. ഇന്ന് നമ്മളെ ഒരു ഫാമിലിയിലുള്ള ആളുടെ കല്യാണം, അതായത് ഇവിടുത്തെ ഇമ്മമാൻ്റെ ഇപ്പാൻ്റെ ഇമ്മാൻ്റെ ആങ്ങളൻ്റെ പേരക്കുട്ടീൻ്റെ മകളെ കല്യാണം. പറയുമ്പോൾ ഇങ്ങനെ കുറേ വകകളായിട്ട് വരുന്നുണ്ടാവും. പക്ഷെ എന്താ പറയുക, വളരെ അടുത്ത് നല്ല ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ഇങ്ങനെ പറയുമ്പോൾ കുറേ ഞാനിപ്പോൾ ഇപ്പപ്പാൻ്റെ ഉമ്മമ്മാൻ്റെ എന്നൊക്കെ പറയുമ്പോൾ കുറേ ഇതായിട്ട് ഇങ്ങനെ തോന്നും. ഓലെ കാത്ത് നിൽക്കട്ടോ. ഒരാണെങ്കിൽ അവിടുന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്, വണ്ടി വന്നിട്ടില്ല. നമ്മൾ വണ്ടിക്കാണ് പോണേ. പെരിന്തൽമണ്ണ വെച്ചിട്ടാണ് കല്യാണം അല്ലേ? ആണ്. അപ്പം നമ്മൾ ലില്ലി ഉണ്ടോ മാറ്റി നിൽക്കണ്.
ഇതിലേക്ക് പോവായിട്ട്
അവൾക്ക് പിന്നെ എങ്ങനെയാണെന്ന് അറിയോ, മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവിടെ എത്തണം, പിന്നെ ഒന്നുമില്ല. മാറ്റി കഴിഞ്ഞാൽ ഒന്നെങ്കിൽ വണ്ടി വരണം, അല്ലെങ്കിൽ അവിടെ എത്തണം. അതൊക്കെയാണ് ഞങ്ങളെ വാശികൾ. ഓളെ കയ്യിലൊക്കെ നിറച്ച് മൈലാഞ്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളെ ഓളെ സ്കൂളിൽ ഇന്ന് ആനുവൽ ഡേ ആണ്. ഓള് മണവാട്ടിയാണ്. ടിഷ്യൂ പേപ്പറൊക്കെ മാറ്റിക്കാം. എന്നിട്ട് എന്താ എഴുതിയിട്ടുള്ളത് അറിയോ? ഞാൻ ബ്ലാക്ക് ക്യാമറയിലാണ് കണ്ടോ, Anju's world എന്ന് എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ
കുട്ടിക്ക് അത്ര ഇഷ്ടമാണ് നമ്മളെ ചാനൽ. ഓളെ ചാനലിനോട് ഓൾക്ക് ഭയങ്കര ഭയങ്കര സ്നേഹമാണ്. വേണ്ടോടെ ഇരിക്കണ്. അപ്പോൾ പിന്നെ വെയിലത്ത് ഇറങ്ങിയിട്ടുള്ള യാതൊരു പരിപാടിക്കും പോകുന്നു. ഉമ്മാക്ക് നീരിറങ്ങണോണ്ട്, നീരിറങ്ങാൻ മീൻസ് നീരിറക്കം എന്ന് പറയും ഇവിടെ. അവിടെയൊക്കെ എന്താ പറയുന്നത് എനിക്കറിയില്ല. തലവേദന, തലേൻ്റെ ഒരു സൈഡിലൊക്കെ വരൂലേ, അനക്കാൻ പറ്റാതെ അങ്ങോട്ട് ചിരിക്കുമ്പോൾ വേദന, അങ്ങോട്ട് ചിരിക്കുമ്പോൾ വേദന, അതൊക്കെ.
ഇവിടൊക്കെ
അപ്പോൾ അതുകൊണ്ട് ഉമ്മ വെയിലത്ത് വല്ലാതെ നിൽക്കൂല. പിന്നെ ഉമ്മാനെ പെടലിയെ വിളിച്ചോണ്ട് വരും അത്ര. അപ്പോൾ നമ്മൾ കല്യാണത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ലില്ലിൻ്റെ ഓർണമെൻറ്റ്സ്, അതായത് നമ്മൾ റെൻറ്റിന് എടുത്തതും അങ്ങനെ അവിടെ നിന്നൊക്കെ സംഘടിപ്പിച്ചതൊക്കെ ആയിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. അതും അതേപോലെ മണവാട്ടിൻ്റെ ഡ്രസ്സൊക്കെ ഞാൻ കാണിച്ചു തരാം.
രണ്ട്
ഇവിടെ അടുത്ത് മരം മുറിക്കണോണ്ട് നല്ല സൗണ്ടാണ് കേട്ടോ. വീഡിയോയിൽ ഇതൊക്കെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. അല്ല നമുക്ക് ഇങ്ങോട്ട് കയറിയിരിക്കാം കേട്ടോ, അല്ലെങ്കിൽ ആ വെയിലത്ത് നിന്നിട്ട് നമ്മളെ സൺസ്ക്രീനൊക്കെ പോവുള്ളൂ.
സൺസ്ക്രീനല്ലല്ലോ തേച്ചത്.
സൺസ്ക്രീൻ തന്നെയല്ലേ?
അത് തേച്ചേ?
ആ മാമ മാമാരത്തിൻ്റെ സൺസ്ക്രീൻ ആട്ടോ തേച്ചിട്ടുള്ളത്.
ആ
അപ്പോൾ അപ്പം എന്താ പറയുക, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഓട്ടോ പറഞ്ഞു വെച്ചിരുന്ന ഓട്ടോ വരാനായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കല്യാണത്തിന് അവിടെ എത്തിയിട്ട് ഇൻഷാല്ലാ അടുത്ത് എന്തെങ്കിലുമൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ, അങ്ങനെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ലില്ലിൻ്റെ ഒപ്പനൻ്റെ ഡ്രസ്സൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ആ
അത് കഴിഞ്ഞിട്ട് പിന്നെ വാർഷികത്തിൻ്റെ കാണിച്ചു തരാം ഇൻഷാല്ലാ. ഒക്കെ ഞാൻ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞാൻ പൊതുവേ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെക്കലേ ഉണ്ടാവലുള്ളൂ, പ്രത്യേകിച്ച് വീഡിയോൻ്റെ കാര്യത്തിൽ ഒന്നും അങ്ങോട്ട് നടക്കലില്ല. അപ്പോൾ ഇൻഷാല്ലാ നോക്കട്ടെ, ഞാൻ എന്താണെങ്കിലും സെറ്റാക്കാം. ഓക്കെ, അടുത്തിട്ടാണ്. അങ്ങനെ നമ്മൾ ഓഡിറ്റോറിയത്തിലെത്തി. എത്തിയപ്പോൾ അവിടെ നമ്മുടെ ബാക്കിയുള്ള റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരൊക്കെ ആയിട്ട് എൻ്റെ ഉമ്മ പരിചയപ്പെടുന്നു, പരിചയം പുതുക്കണമൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് പിന്നെ അങ്ങനെ ആരെയും വലിയ പരിചയമില്ലാത്തതുകൊണ്ട് നമ്മൾ രണ്ടുപേരും അങ്ങനെ മാറിയിരുന്നു കേട്ടോ. ലില്ലി നോക്കണത് ആ രണ്ട് ചെറിയ കുട്ടികളെയാണ്. അവൾക്കിങ്ങനെ ചെറിയ കുട്ടികളൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പനിയത്തീൻ്റെ മക്കളൊക്കെ വന്നു കഴിഞ്ഞാൽ കയ്യിൽ നിന്ന് വെക്കലേ ഇല്ല, അത്രയ്ക്ക് കൊഞ്ചിക്ക് കൊഞ്ചിച്ച് നടക്കുകയൊക്കെ ചെയ്യും. പിന്നെ ഓരോ കുട്ടികളൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. പക്ഷേ ആൾക്കിങ്ങനെ വെച്ചാൽ അടുത്ത് പോയിട്ട് സംസാരിക്കാൻ ഭയങ്കര മടിയാണ്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കാനായിട്ട് പോയി. ബീഫിൻ്റെ ബിരിയാണി ആയിരുന്നു കേട്ടോ, അടിപൊളി ബിരിയാണി ആയിരുന്നേ. ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചായിരുന്നത്. ഇപ്പം ഞങ്ങൾ കൂടെ ഉള്ളത് ഞങ്ങളെ മൂത്താപ്പാൻ്റെ മരുമോളാണ് കേട്ടോ. മരുമോൾ ഓരോ മക്കളൊക്കെയാണ്. ലില്ലി പിന്നെയും വന്നിരുന്നത് ഞങ്ങൾ ആ പഴയ സീറ്റിൽ തന്നെ കേട്ടോ വന്നിരുന്നത്. അധികം ആൾക്കാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല, എത്രയേ ഉണ്ടായിരുന്നുള്ളൂ.
പിന്നെ കുറേ സെൽഫി എടുക്കണം എന്നൊക്കെയുള്ള പ്ലാനിങ് ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഓരോരുത്തരൊക്കെ ആയിട്ട് പോകാൻ തുടങ്ങി. ലില്ലി കണ്ടോ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടിക്കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് വീട്ടിലെത്തണം. പിന്നെ അത് മാത്രമല്ല ഓൾക്ക് വൈകുന്നേരം പരിപാടി ഉള്ളതാണ്, അപ്പോൾ അതിൻ്റെ പ്രാക്ടീസ് നടക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. വാർഷികത്തിൻ്റെ അന്നൊക്കെ നമ്മൾ രാവിലെ പോകണം എന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷെ അതൊന്നും നടന്നില്ല കേട്ടോ. കല്യാണമൊക്കെ ഉള്ളതുകൊണ്ട് അവിടുന്ന് കഴിഞ്ഞ് വന്ന് ഓളെ പ്രാക്ടീസും കൂടെ കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ട് പോകാൻ. പിന്നെ നമ്മൾ ഡ്രസ്സിൻ്റെ ഓർണമെൻറ്റ്സിൻ്റെ കാര്യമൊക്കെ കുറേ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു കേട്ടോ. ഇതെൻ്റെ മൂത്ത വലിയ മൂത്താപ്പാൻ്റെ രണ്ടാമത്തെ മരുമോനാണ് കേട്ടോ. ബാക്കി രണ്ട് ഞങ്ങളെ എളാമാരാണ്. അതിലൊക്കെ വീഡിയോ ഒക്കെ നല്ല സപ്പോർട്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഈ പിന്നെ മൂത്താപ്പാൻ്റെ മരുമോനൊക്കെ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അവരൊക്കെ ഞങ്ങൾ മുമ്പേ വന്നിരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കാണുന്നതാണ് നമ്മുടെ ബ്രൈഡ്. ബ്രൈഡിനെ ശരിക്കും എനിക്ക് ഫോട്ടോയിൽ കൊണ്ടുവരാൻ പറ്റിയില്ല, ആൾ നല്ല സംസാരത്തിലായിരുന്നു. മണവാട്ടിൻ്റെ അടുത്ത് പോയി നമ്മൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കണുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ കുറച്ച് നേരം ഫോൺ എടുക്കുമ്പോഴേക്കിന് ലില്ലി വാങ്ങും, ഉമ്മച്ചി എനിക്ക് ഫോൺ തരൂ, ഞാൻ ആകെ ബോറടിച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഓളെ കയ്യിൽ ഞാൻ ഫോൺ എടുക്കും. അങ്ങനെ എൻ്റെ കയ്യിൽ ഫോൺ എത്തുന്ന സമയത്ത് മാത്രമേ ഞാൻ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ ഈ ഇരിക്കണ എൻ്റെ ചെറിയ എളാപ്പയും മൂത്താപ്പാൻ്റെ മോനുമാണ് കേട്ടോ. പിന്നെ ഇതിൽ ബാക്കിയുള്ള എൻ്റെ കുറേ കസിൻസ് ഉണ്ട്. അവർ രണ്ടുപേരും ഭാര്യയും ഭർത്താക്കന്മാരാട്ടോ. ഇതെൻ്റെ ഷെമിത്താത്ത പറയും, മൂത്താപ്പാൻ്റെ രണ്ടാമത്തെ മോളാണ്. അതിൻ്റെ ബാക്കിൽ വരുന്നതാണ് മൂത്താപ്പാൻ്റെ മൂത്ത മോള്, ഓക്കെ, വലിയ മൂത്താപ്പാൻ്റെ. അങ്ങനെ ഞങ്ങളെല്ലാവരോടും യാത്ര പറഞ്ഞ് പുറത്ത് വീട്ടിൽ പോകാനായിട്ട് ഒരുങ്ങി കേട്ടോ. ഓട്ടോയിലായിട്ടായിരുന്നു തിരിച്ച് പോകുന്നത്. എന്താ പെട്ടെന്ന് പോകണമെന്ന് വെച്ചാൽ ഒരുപാട് വെയിലാവണതിൻ്റെ മുമ്പ് വീട്ടിലെത്തണം. മോളെ കയ്യിൽ ചെറിയ കുട്ടിയൊക്കെ ഉള്ളതല്ലേ. അങ്ങനെ ഞങ്ങൾ വൈകുന്നേരം ആയപ്പോൾ സ്കൂളിലെത്തി. സ്കൂളിൽ നല്ല പരിപാടി തുടങ്ങിയതിന് ശേഷമാണ് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ കുട്ടീൻ്റെ ഉറക്കം, അതായത് ലില്ലിൻ്റെ ഉറക്കമൊക്കെ ഞങ്ങളൊന്ന് ശ്രദ്ധിക്കണമല്ലോ. ഓളെ പ്രോഗ്രാം തുടങ്ങാൻ ഒരുപാട് ടൈം ആവുമെന്ന് ടീച്ചർ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ മോളെ പകൽ മുഴുവനായിട്ട് കിടത്തി ഉറക്കിയതിന് ശേഷമാണ് കൊണ്ടുപോയത്. കാരണം അവൾക്ക് പിറ്റേ ദിവസം മദ്രസൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഉറക്കത്തിൻ്റെ പ്രശ്നമൊന്നും വരാൻ പാടില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എനിക്കും നല്ല ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് ഉറക്കം നമ്മൾ മസ്റ്റാണല്ലോ നമുക്ക്. അപ്പോൾ നമ്മൾ പകൽ മൊത്തം കിടന്നുറങ്ങി. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ടിരുന്ന് പിന്നെ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഫുഡ് കഴിക്കാൻ നിന്നപ്പോഴേക്കും എൻ്റെ ക്യാമറ എന്താണെന്നറിയില്ല ബ്ലറായിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ ഉള്ളത് സോയാ ബിരിയാണി ആയിരുന്നു കേട്ടോ. മറ്റേ സോയാബീൻ്റെ ബിരിയാണി ആയിരുന്നേ. സെക്കൻഡ് ഫ്ലോറിൽ വെച്ചിട്ടായിരുന്നു കുട്ടികളുടെ ഡ്രസ്സിങ് റൂമൊക്കെ. പിന്നെ ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ രണ്ട് സാറുമാർ, അതായത് രണ്ട് അധ്യാപകർ ഇവിടുന്ന് റിട്ടയർഡായിട്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഫൈസൽ സാറും അതുപോലെ ലില്ലീൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു മാഷുണ്ട്, സോമൻ മാഷും. സോമൻ മാഷ് ഓളെ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച മാഷാണ് കേട്ടോ. നല്ല ഫ്രണ്ട്ലിയാണ് മക്കളായിട്ട്. ഞാൻ വീഡിയോൻ്റെ അവസാനം മാഷിനെ കാണിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മക്കളെ ഡ്രസ്സിങ്ങൊക്കെ ഡ്രസ്സിങ്ങിൻ്റെ റൂമിലേക്ക് പോയി ഡ്രസ്സിങ്ങൊക്കെ കറക്റ്റ് ശരിയാക്കി കൊടുക്കാനും ഡ്രസ്സ് ചെയ്യിപ്പിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഇതിൽ ഞാൻ ബാക്കിയുള്ള റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിക്കണത്. ഓരോ കുട്ടികളും അവരുടെ മേക്കപ്പും ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് വരുന്ന കാണുമ്പോൾ നല്ല സന്തോഷമാണ് കേട്ടോ. എനിക്ക് ഈ വാർഷികത്തിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്ന് വെച്ചാൽ പല കുട്ടികളെയും നമ്മൾ പല ഡ്രസ്സിലും കാണൂലേ. അതായത് ഇപ്പം ക്ലാസിക്കൽ ഡാൻസിൻ്റെ രൂപത്തിൽ, അതുപോലെ ഒപ്പനയിൽ, തിരുവാതിരക്കളി, അങ്ങനെ പല രൂപത്തിലും കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യം കേട്ടോ അത്. എന്നൊക്കെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്താണെങ്കിലും വാർഷികത്തിൻ്റെ പരിപാടിക്കൊന്നും കൂടിയിട്ടില്ലെങ്കിലും ഇങ്ങനെ ഈ ഡ്രസ്സിങ്ങിൻ്റെ സമയത്തൊക്കെ കുട്ടികളൊക്കെ ഇറങ്ങി വരുന്ന അവിടെ ഞാൻ എപ്പോഴും നോക്കി നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അപ്പോൾ ഉമ്മയാണ് കേട്ടോ, ഉമ്മ എന്നോട് പോയി ചോദിക്കുന്നുണ്ട് ഞാനവിടെ താഴെ പോയിരിക്കട്ടെ, ഇജ്ജ് ഇവിടെ ഇരിക്കൂലേ എന്നൊക്കെ ചോദിക്കട്ടെ. അപ്പോൾ ഞാൻ ആന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മൾ പിന്നെ ലില്ലീനൊക്കെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങി. ലില്ലീനെ ഞാൻ വേഗം മേക്കപ്പ് ചെയ്ത് അണിയിച്ചൊരുക്കി കേട്ടോ. കഴിഞ്ഞ വാർഷികത്തിന് നമ്മൾ ഒപ്പന തന്നെയായിരുന്നു കേട്ടോ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഒപ്പനയ്ക്ക് ബാക്കിയുള്ള കുട്ടികൾക്ക് റെഡ് കളറും ലില്ലിക്ക് ഗ്രീനും ആയിരുന്നു കേട്ടോ. ലില്ലി മണവാട്ടിയായിരുന്നു കഴിഞ്ഞ വർഷം. ഇപ്രാവശ്യം നേരെ തിരിച്ചാണ്, ലില്ലി ലില്ലിക്ക് റെഡും ബാക്കിയുള്ള കുട്ടികൾക്ക് ഗ്രീനുമാണ്. പക്ഷെ എന്നാലും മാഷാ അല്ലാ അടിപൊളിയാണ് കേട്ടോ. ഓളെ ഡ്രസ്സിങ്ങിൻ്റെ കാര്യങ്ങളായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ആയാലും ഒക്കെ നല്ല സൂപ്പറായിട്ടാണ് സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ ഈ പഠിപ്പിക്ക പഠിക്കണ കുട്ടികളിലുള്ള ഒരു ആയിഷ ഫിൽസ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്. ആ കുട്ടീൻ്റെ ഉമ്മ ഹസ്ന ഓളാണ് കേട്ടോ ഈ ഒപ്പനയൊക്കെ കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നേ. മാഷാ അല്ലാ അടിപൊളിയായിരുന്നു. നല്ലൊരു ക്ഷമയുള്ള കുട്ടിയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇത്രയും കുട്ടികളെ, ഏഴ് കുട്ടികളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഏഴ് കുട്ടികളും ഏഴ് വഴിക്കേക്കാരം. അപ്പം എന്നാലും എല്ലാവരെയും കൂടെ ഒപ്പം നിർത്തി ഒന്ന് പഠിപ്പിച്ചു കൊടുക്കണം എന്നുണ്ടെങ്കിൽ നല്ല പണി തന്നെയാണ്. അതെന്തായാലും അവൾ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ആരുതാണ്? ആ, കേറ്റണോ ഒന്ന്?
പിന്നെ നമ്മൾ ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിട്ട് കുട്ടികളെ കൊണ്ട് ഒന്ന് ജസ്റ്റ് കളിപ്പിച്ച് നോക്കി നോക്കി അവൾക്ക് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞിട്ടും അവൾക്ക് കംഫർട്ടായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ടോ ഇല്ലേ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവൾ അതിൽ ഓക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഈ കാണുന്നതാട്ടോ ലില്ലിൻ്റെ ഫ്രണ്ട്, ഈ ബ്ലാക്ക് ഇട്ടത്, അവൾക്ക് അറബിക് ഡാൻസ് ആയിരുന്നു. അവളെ പേര് സിയ എന്നാണ് കേട്ടോ. സിയേൻ്റെ അനിയത്തിയാണ് സോയ. സോയക്ക് ലില്ലിനെ ആ കോലത്തിലൊക്കെ കണ്ടപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ട് കേട്ടോ. അവളിങ്ങനെ ഓരോന്നിലൊക്കെ തൊട്ട് നോക്കുകയാണ്, ഇതൊക്കെ എന്താ ഇതൊക്കെ എന്താ ചോദിച്ചിട്ട്. ലില്ലിക്കും അത് ഭയങ്കര കാര്യമാണ്. ലില്ലിക്ക് ചെറിയ കുട്ടികളുടെ അടുത്ത് കിട്ടുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും സന്തോഷമുള്ള വേറെ കാര്യമില്ല. ഈ ആൾക്കൂട്ടത്തിൽ അറ്റ നടുക്കായിട്ട് എൻ്റെ ഉമ്മ ഇരിക്കണുണ്ട് കേട്ടോ. ഒരു ബ്ലൂ കളറിൽ ആൾക്ക് കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടോയെന്ന് അറിയില്ല, ഞാനൊന്ന് സൂം ചെയ്തെടുത്തതാണ്. പിന്നെ നമ്മൾ കുട്ടികളായിട്ടൊക്കെ ഒന്ന് കളിപ്പിച്ചു. കളിപ്പിച്ചിട്ട് പിന്നെ നമ്മളെ പ്രോഗ്രാം വിളിക്കാനായി. ഇപ്പോൾ ഈ സ്റ്റേജിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിൻ്റെ ശേഷമാണ്, അതിൻ്റെ ശേഷം മൂന്ന് പ്രോഗ്രാമും കൂടെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ലില്ലീൻ്റെ പ്രോഗ്രാം. അങ്ങനെ ഞങ്ങൾ താഴത്തേക്കെത്തി. താഴത്തേക്കെത്തിയപ്പോൾ അവിടെ സോമൻ മാഷ് ഉണ്ടായിരുന്നു. സോമൻ മാഷ് മക്കളെ കണ്ടപാടെ കെട്ടിപ്പിടിച്ചു. നല്ല സ്നേഹമുള്ള മാഷാണ് കേട്ടോ. മക്കൾക്കൊക്കെ അതേപോലെ തന്നെയാണ് തിരിച്ചും ഭയങ്കര സ്നേഹമാണ്. ലില്ലിൻ്റെ മൂന്നാം ക്ലാസ്സിലായിരുന്നു കേട്ടോ സോമൻ മാഷ് പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ലില്ലി പറയും പിന്നെ ചൂടാവുകയൊന്നും ചെയ്യില്ല, നല്ലൊരു സോഫ്റ്റായ മാഷാണ്, നല്ല പാവം മാഷാണെന്ന് എപ്പോഴും ഒന്ന് പറയും കേട്ടോ ലില്ലി. ലില്ലിക്ക് ഭയങ്കര കാര്യമാണ്. പിന്നെ എല്ലാവരോട്ടും നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള മാഷാണ് കേട്ടോ. പിന്നെ നൗഫൽ മാഷും അങ്ങനെ തന്നെയാണ്. നൗഫൽ മാഷ് കുട്ടീനെ, അതായത് മോളെ പഠിപ്പിച്ചിട്ടില്ലാത്തത് കൊണ്ട് എനിക്കങ്ങനെ കൂടുതലായിട്ട് അറിയില്ല. എന്നാലും എല്ലാ കാര്യങ്ങളിലും വളരെ ഉഷാറായിട്ട് തന്നെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ അയാളെ. പിന്നെ നമ്മൾ അടുത്ത സ്റ്റേജിൽ കയറാൻ പോണത് ലില്ലീൻ്റെ പ്രോഗ്രാമാണ്. അപ്പോൾ നമ്മൾ ലില്ലിക്കും കൂട്ടർക്കൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് കാര്യം കാര്യങ്ങൾ പറഞ്ഞിട്ട് നന്നായിട്ട് ചിരിക്കണം, നന്നായിട്ട് കുലുങ്ങി കളിക്കണം, കൈയൊക്കെ കൊട്ടണം, അടങ്ങി കളിക്കണം, എന്ത് കയ്യിൽ നിന്ന് വീണ് കഴിഞ്ഞാലും ഒന്നും ശ്രദ്ധിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഓൾക്കൊരു കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. കണ്ണടയൊക്കെ എടുത്ത് കളിക്കുന്ന ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഉണ്ട് ലാസ്റ്റ്. അപ്പം എങ്ങാനും കണ്ണട വീണ് കഴിഞ്ഞാൽ കുട്ടികളൊക്കെ അത് എടുക്കാനായിട്ട് നിന്നാൽ വീഴുമോ എന്നൊക്കെ ഉള്ള പേടിയുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അങ്ങനെ ഒരു സ്റ്റേജിൽ കയറി കേട്ടോ. ഇനി ബാക്കിയുള്ള ഞാൻ ഒപ്പനേൻ്റെ വീഡിയോ ഞാൻ നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതൊന്ന് പോയി കണ്ടു നോക്കണം. നല്ല അടിപൊളി ഒപ്പനായിരുന്നു കേട്ടോ. എല്ലാവരും കൈയടിച്ച് നല്ല നല്ല എന്താ പറയുക, എല്ലാവർക്കും വളരെ വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു ഒപ്പന. നിങ്ങൾക്ക് കണ്ടു നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും കേട്ടോ.
ഒപ്പന കഴിഞ്ഞപ്പോഴേക്ക് നല്ല സമയമായിട്ടുണ്ട്. പിന്നെ നമ്മൾ ഡ്രസ്സിങ് റൂമിൽ പോയിട്ട് ഡ്രസ്സ് മാറ്റാനായിട്ട് നിർത്തിയപ്പോഴേക്കിന് അവിടെ വേറെ കുട്ടികളുടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞു ഡ്രസ്സ് മാറ്റണ്ട, വീട്ടിൽ പോയിട്ട് മാറ്റാം, അങ്ങനെ നമുക്ക് വീട്ടിൽ പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ലില്ലി ആണെങ്കിൽ ഒന്ന് കിടക്കണം എന്നുള്ളൊരവസ്ഥയ്ക്കൊക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്കൂളിൽ നിന്ന് ഇറങ്ങി. പ്രോഗ്രാം മുഴുവനായിട്ട് കഴിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, പ്രോഗ്രാം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോണ വഴിക്ക് നമ്മൾ എച്ച് എമ്മിനെ കണ്ടിട്ടുണ്ടായിരുന്നു. എച്ച് എം നമുക്ക് ടാറ്റയൊക്കെ തന്നിട്ടുണ്ട്. അതാണ് നമ്മുടെ എച്ച് എം. അപ്പോൾ നമ്മൾ പോവുകയാണ്. ഓട്ടോ വിളിച്ചിട്ട് തന്നെ കേട്ടോ പോണത്. ഓട്ടോ കിട്ടാനായിട്ട് കുറച്ച് ഞങ്ങൾ ബുദ്ധിമുട്ടി. എന്നാലും ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആവുന്നതിൻ്റെ മുമ്പ് നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ പോകണമെന്ന് വലിയ ആഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. പരിപാടി മുഴുവനായിട്ട് കണ്ട് സാവധാനം പോകണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ ലില്ലിക്ക് പിറ്റേ ദിവസം മദ്രസ ഉണ്ട്, എനിക്കാണെങ്കിൽ ഡ്യൂട്ടിക്കും വരണം. അപ്പോൾ രണ്ടിനും കൂടി ഒരു പ്രശ്നം, ഉറക്കം ഒക്കെ ഒരു പ്രശ്നമാവരുതെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പെട്ടെന്ന് പോയത് കേട്ടോ. പിന്നെ വീട്ടിൽ ഉപ്പ ഉണ്ടായിരുന്നില്ല. ഉപ്പ ഉണ്ടെങ്കിൽ പിന്നെ ഞങ്ങൾ എത്ര നേരം വേണേലും നിൽക്കുമായിരുന്നു. ഇത് ഉപ്പയൊന്നുമില്ല. പിന്നെ നമ്മളൊരു ഒരു മണി രണ്ട് മണിക്കൊക്കെ കയറി ചെല്ലുമ്പോൾ നമുക്കൊരു പേടിയല്ലേ. രണ്ട് ഒരു ഒരു മണി ഓൾറെഡി കഴിഞ്ഞ് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ട് മണിയൊക്കെ കഴിഞ്ഞിട്ട് കയറി ചെല്ലുമ്പോൾ നമുക്കൊരു പേടിയാണ്. സോ അതുകൊണ്ട് നമ്മൾ വേഗം പോകാൻ വിചാരിച്ചത്. മണവാട്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. മണവാട്ടിയെ
ആ എന്നിട്ട് വീഡിയോ
നോക്കട്ടെ, മണവാട്ടിൻ്റെ ഒരു ഫുൾ ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫുൾ വീഡിയോ എടുക്കട്ടെ, നോക്കട്ടെ. മാഷാ.
വായിച്ചോളെ.
ഏ
അങ്ങനെ പൈസ നേരം കിട്ടായിട്ടല്ല, വണ്ടി ഇട്ടാത്തോണ്ട് കൊണ്ടുവന്നു.
പെട്ടെന്നല്ലേ. ബാ, മിനിമം വായി ഉറക്കുമ്പോ ആ ചാവിതവിടെ.
വാതിലെടുക്കാൻ സാധ്യത
നോട്ടിനാണ് കളിച്ചത്.
ആ ഒക്കെ വീഡിയോ ഉണ്ട്, പക്ഷെ കാണിച്ചു തരാം. നല്ല ഇഷ്ടമുണ്ട് കാണാൻ ശുണ്ടരി പെണ്ണിനെ. ഇത് കണ്ടോ മുല്ലപ്പൂവൊക്കെ
മെമ്മിക്ക് കൊതിയാവുണ്ടാവും, മെമ്മിക്കേ കൊതിയാവുണ്ടാവും.
കണ്ടിട്ടല്ലേ. അപ്പൊ ടാറ്റ, അസ്സലാമു അലൈക്കും, ബൈ ബൈ പറയേ. അഞ്ച് പറയേ അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും, ബൈ.